എണ്ണയിലേക്ക് ഇടുന്നു. ചക്കയോട് ഉണ്ടാക്കിയ മുറുക്കെന്നും പറയാം, ചക്കിളിന്നും പറയാം. ഞങ്ങളിവിടെ പറഞ്ഞ ചക്കിളിന്ന്. ചക്ക കാണുമ്പോൾ നിങ്ങൾക്കൊന്നും ഇത് എന്തിയാ ഇന്നും ചക്കയുടെ എന്തിയാ ആക്കുന്നതെന്ന്. ഇതെല്ലാം കൊത്തിയിട്ട് റെഡി ആയിട്ടാകുമ്പോ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ചക്ക കൊത്തുന്നു. പാങ്ങില് മൂത്തിട്ടില്ല, ഒരു വകയായതേ. ഇനി ചോളാക്കിയിട്ട് ഇടുന്നു. ചക്ക ചോളാക്കിയിട്ട് വെച്ചു. ഇനി ഇതിനെ കൈയിട്ട് വേവിക്കണം പാങ്ങില്ല അപ്പച്ചമ്പിന്റെ തട്ടില്. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചക്കര മുറുക്ക്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. വറുത്തിട്ട് വെച്ച അരിപ്പൊടി, ഇത് ഉപ്പ്, ഇത് ചെറിയ ജീരകം, ഇത് കുട്ടിമുളകിന്റെ പൊടി, ഇത് മഞ്ഞപ്പൊടി, ഇത് ചോളപ്പൊടി, ഇത് കാന്താരി, ഇത് ചെറിയ ഉള്ളി, ഇത് ചക്ക വേവിച്ചിട്ട് വെച്ചത്. കല്ല് നേരത്തെ വച്ചിട്ട് വെച്ചത്. ഇനി കടയുമ്പോ ഒട്ടും വെള്ളം കൂട്ടിക്കൂടാ. ഉപ്പിട്ട് ചക്ക വേവിച്ചത്. നായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. അതിന് പാങ്ങില് മുതിയോളം കടിയുന്നു. കൊറേ ദിവസമായി എന്ത് കടി എന്തും ചെയ്യാതെ അങ്ങനെ ഇന്ന് കടിയുന്നു. വെള്ളം കൂട്ടിയാല് നേരായില്ല. ഇതേപോലെ തന്നെ ചക്ക പപ്പടത്തിനും കടയേണ്ടത്. കടയുമ്പോ ജീരകവും ചെറിയ ഉള്ളി മൂന്നെണ്ണം, കാന്താരി മുളക് ഒരു അഞ്ചെണ്ണം. കാന്താരി മുളക് ഞാൻ ചെറിയ അണ്ടി ആയതുകൊണ്ട് അഞ്ചെണ്ണം ഇട്ടത്. നിങ്ങൾക്ക് അത്രയൊന്നും ഇടണ്ട, നല്ലോണം എരിഞ്ഞു എങ്കിലോ. ഇത് മഞ്ഞപ്പൊടി ഇടുന്നത്. വേവിച്ചിട്ട് ഇടാം, ഞാൻ അങ്ങനെ പച്ചക്കന്നെ ഇട്ടത്. ചക്കപാലും മൊരിഞ്ഞു വാരുന്നു. അരി വറുത്തിട്ട് പൊടിച്ചത് ഇതിലേക്ക് ഇടണം. ഇത് നല്ലോണം കുഴക്കണം, വെള്ളമൊന്നും കൂട്ടിക്കൂടാ. ഇതിലേക്ക് നിറം വരാൻ വേണ്ടി കുറച്ച് കുമ്പിയുടെ പൊടി ഇടണം. കുറച്ച് ചോളപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇടണം, കുറച്ച് വെളിച്ചെണ്ണ ഇടണം. ഇത് നല്ല ബോൾ പോലാണ്. കുഴച്ചിട്ടെല്ലാം ആയി. പാങ്ങിന് തീ പറ്റി. ഇനി ചീനച്ചട്ടി തീമാക്കുന്നു. ഇത് വെളിച്ചെണ്ണ പോയിരുന്നു. ഇന്ന് മുറുക്കുണ്ടാക്കുന്ന ഈ സേവനാഴിയിൽ. ഇനി പാങ്ങിൽ എണ്ണ തടണം, എന്നാലേ കിട്ടും. ഞങ്ങൾ ഇതിലധികം ഒന്നും ഉണ്ടാക്കില്ല, എന്നിട്ട് ഇതിങ്ങനെ ആയിപ്പോയത്. ഇതിലേക്ക് ഇത് ഇടുന്നു. മൂട് ഇങ്ങനെ ഇടേണ്ടത്. ഇതിങ്ങോട്ട് ഇത് തിരിക്കേണ്ടത്. ഇത്രനാക്കി എണ്ണയിലേക്ക് ഇടുന്നു. ഇതിനെ ഞങ്ങളുടെ പറഞ്ഞ ചക്കിളിന്ന്, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാട്ട് പറഞ്ഞിട്ട് മുറുക്ക് പറഞ്ഞത്. ഒന്നാമത്തെ എടുത്ത്, ഇനി രണ്ടാമത്തെ ഇടുന്നത്. ചക്കയോട് ഉണ്ടാക്കിയ മുറുക്കെന്നും പറയാം, ചക്കിളിന്നും പറയാം. ഞങ്ങളിവിടെ പറഞ്ഞ ചക്കിളിന്ന്. പീടികന്നെല്ലാം കിട്ടുന്നത് നമുക്ക് ആക്കിയിട്ട് 4 ദിവസം കഴിഞ്ഞിട്ട്. ഇത് ഇപ്പൊ തന്നെ ആക്കിയത് കൊണ്ട് നല്ല എണ്ണേരെ ഇതെല്ലാം ഉണ്ടാവും ഇപ്പൊ തന്നെ. ഉറപ്പ് വരണമെങ്കിൽ 2-3 ദിവസം കഴിയണം. ഇത് കാന്താരിയും നീരുള്ളിയെല്ലാം ഇട്ടതുകൊണ്ട് നല്ല പാങ്ങുണ്ടാവും. ഇത് തിന്നോക്കുന്നു. ആ, നല്ല പാങ്ങുണ്ട്. നിങ്ങൾ പറഞ്ഞ ചക്ക കിട്ടിയെങ്കിൽ ഇതുപോലെ ആക്കി നോക്കണം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.